എൻ്റെ പേര് ചിഞ്ചു. ഞാൻ തൃശ്ശൂർ ഇടവകയിലെ മാളയ്ക്കടുത്ത് വെണ്ണൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ പത്ത് വർഷമായിട്ട് സെക്കൻഡ് സ്റ്റഡ് ഉപയോഗിച്ചിരുന്നു. സെക്കൻഡ് സ്റ്റഡ് ഉപയോഗിച്ച സമയത്തൊന്നും, അതായത് തുടക്കത്തിൽ എനിക്ക് അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ യു കെയിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണേ. ഈ വർഷം ഫെബ്രുവരിയിൽ എനിക്ക് നന്നായി പീരീഡ്സിൻ്റെ സമയത്ത് നന്നായി ബ്ലീഡിങ് ഉണ്ടാവുകയും എൻ്റെ എച്ച് ബി ഒക്കെ കുറഞ്ഞ് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ഞാൻ അവിടെ അവിടെ വെച്ച് മുതൽ അമ്മ പറയുന്നുണ്ട് അത്ഭുത ജപമാല കൂടണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞാൻ ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും കൂടാം, പ്രാർത്ഥിക്കാം എന്ന് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു. ഞാൻ അങ്ങനെ വീട്ടിൽ ചെന്ന് ജപമാല കൂടി തുടങ്ങി.
എവിടെ?
കൂടി യു കെ വെച്ച് തന്നെ കൂടി തുടങ്ങി.
യു കെയിൽ വെച്ച് തന്നെ.
അപ്പോൾ ഞാൻ സെക്കൻഡ് സ്റ്റഡ് അപ്പോഴും ഉപയോഗിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലൊരു ഡോക്ടറെ ടെലിമെഡിസിൻ വഴി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂട്രസിൽ ഒരു ഫൈബ്രോയിഡ്. അതിന് മുമ്പേ സ്കാൻ ചെയ്തപ്പോൾ ഈ ബ്ലീഡിങ് കാരണം അവിടെ വെച്ച് സ്കാൻ ചെയ്തിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ തന്നെ അറിഞ്ഞിരുന്നു യൂട്രസിൽ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്ന്. അപ്പോൾ തന്നെ ഞാൻ ടെലിമെഡിസിൻ വഴി നാട്ടിലെ നല്ല ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇത് അത്യാവശ്യം സൈസുള്ള ഫൈബ്രോയിഡാണ്, എത്രയും പെട്ടെന്ന് തന്നെ അത് സർജറി ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഡോക്ടർ പറഞ്ഞത് സ്കാനിങ് റിപ്പോർട്ട് കണ്ട് പറഞ്ഞത് ലാപ്രോസ്കോപ്പി ചെയ്താൽ മതിയാവായിരിക്കും, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ലീവിന് നാട്ടിൽ വരണം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഈ പ്രാവശ്യം, അതായത് ജൂലൈയിൽ ഇപ്പം ഞാൻ ലീവിന് വന്നേക്കാം, ഇപ്പം ചെയ്താൽ മതിയോ എന്ന് ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, അത്രയും നാളത്തേക്ക് ഇത് നീട്ടി വയ്ക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ലീവ് എടുത്ത് അവിടെ പറഞ്ഞ് വേഗം തന്നെ വന്നു. ആ സമയത്തൊക്കെ ഞാൻ കൂടിയിരുന്നു. പക്ഷേ അതിൽ അച്ഛൻ പറയുന്നുണ്ട് സെക്കൻഡ് സ്റ്റഡ് ഊരി വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഊരി വെച്ചല്ല അത് പ്രാർത്ഥിച്ചിരുന്നത്. എനിക്കതിന് ഇമ്പോർട്ടൻസ് അപ്പോഴൊന്നും മനസ്സിലായിരുന്നില്ല. ഞാൻ ഫൈബ്രോയിഡ് മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ഒരിക്കലും സെക്കൻഡ് സ്റ്റഡ് ഊരിയിരുന്നില്ല. അങ്ങനെ ഞാൻ നാട്ടിലെത്തി. നാട്ടിലെത്തി പിറ്റേ ദിവസം തന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഒന്നും കൂടി ഒരു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ I എടുത്തു. എം ആർ ഐയിൽ ഞാൻ വിചാരിച്ചത് എൻ്റെ ഫൈബ്രോയിഡ് മാറിയിട്ടുണ്ടാവും, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ടാവും എന്നാണ്. പക്ഷെ സംഭവിച്ചത് എൻ്റെ സൈസ് വലുതാവാണ് ചെയ്തത്.
ഉം.
യു കെയിൽ സ്കാൻ ചെയ്തതിനേക്കാളും സൈസ് ഒരു മാസം കൊണ്ട് അത് വലുതായി. എം ആർ ഐയിൽ അത്യാവശ്യം വലിപ്പമുള്ളതായി. അപ്പോൾ ലാപ്രോസ്കോപ്പി പറ്റില്ല, ഓപ്പൺ തന്നെ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് മനസ്സിൽ ഞാനൊരു പക്ഷേ ആ സമയത്ത് ഈ സെക്കൻഡ് സ്റ്റഡ് ഊരി വെച്ച് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എനിക്കിത് ഈ സർജറി ഒഴിവാക്കാമായിരുന്നു എന്ന് എനിക്കപ്പോൾ വിശ്വാസം വന്നു.
ഉം.
അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞു. ഞാൻ സർജറി കഴിഞ്ഞ് റെസ്റ്റിങ്ങിന് സമയത്താണ് അച്ഛൻ്റെ ചാലക്കുടി, അപ്പോഴൊന്നും ഊരിയിരുന്നില്ല.
അപ്പോൾ അപ്പോഴും നീ ഇത് ഊരിയില്ല അല്ലേ?
പിന്നെ സർജറിക്ക് വേണ്ടി ഊരി, അതായത് നമ്മൾ സർജറി ചെയ്യുമ്പോൾ അത് ഊരണമല്ലോ, അങ്ങനെ ഞാൻ ഊരി.
ഉം, ഉം. ഉം.
പക്ഷെ അത് ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചുകൊണ്ടൊന്നല്ല ഊരിയത്, ജസ്റ്റ് ഊരി വെച്ചു.
ഉം.
അത് കഴിഞ്ഞ് ആ വീണ്ടും ഇട്ടു.
അത് വീണ്ടും ഇട്ടു.
അത് കഴിഞ്ഞിട്ടുള്ളതാണ് അച്ഛൻ്റെ കൺവെൻഷൻ, ചാലക്കുടിയിൽ കൺവെൻഷൻ നടന്നത്.
എവിടെ? ചാലക്കുടി പരിയാരത്ത്.
ആ പരിയാരത്ത് കൺവെൻഷൻ നടന്നത് ഏപ്രിൽ മാസത്തിൽ.
അപ്പോൾ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, യൂട്രസിൽ ഫൈബ്രോയിഡ് ഉള്ളവരും ബ്ലീഡിങ് ഉള്ളവരും സെക്കൻഡ് സ്റ്റഡ് ഊരി വെച്ച് പ്രാർത്ഥിക്കണം, അത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് സർജറിക്ക് ശേഷം എനിക്ക് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു രണ്ട് മൂന്നാല് മാസത്തേക്ക് അത്യാവശ്യം ബ്ലീഡിങ് ഉണ്ടായിരിക്കും, ഇതൊരു ഓപ്പൺ സർജറി ആയതുകൊണ്ട് മെഡിസിൻ കഴിക്കേണ്ടി വരും, നന്നായി ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പിന്നെയും ദൈവമേ, സർജറിക്ക് മുൻപ് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു, സർജറിക്ക് ശേഷം ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഇത് ഇതെനിക്ക് വേദനയോ പീരീഡ്സിൻ്റെ സമയത്താണെങ്കിൽ നല്ല വേദനയായിരുന്നു. അങ്ങനെ അച്ഛൻ ആ കൺവെൻഷനിൽ പറഞ്ഞത് വെച്ച് ഞാൻ ജപമാല കൂടി പ്രാർത്ഥിച്ചു. ഞാൻ തന്നെ ഈശോയോട് പറഞ്ഞു, ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഊരി വയ്ക്കാം വയ്ക്കാൻ പോവാണ്, എനിക്ക് ബ്ലീഡിങ് നോർമൽ ആവണം, ഞാൻ അടുത്ത ലീവിന് വരുമ്പോൾ ഞാനിവിടെ വരാം, ഒരു ആഴ്ചത്തെ ധ്യാനം കൂടാം, ഞാൻ സാക്ഷ്യപ്പെടുത്താം. ഞാൻ അപ്പം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. സെക്കൻഡ് സ്റ്റഡ് ഊരി. പിറ്റേ ദിവസം മുതൽ എനിക്ക് ബ്ലീഡിങ് നോർമലായി. എനിക്കൊരു മെഡിസിൻ കഴിക്കേണ്ടി വന്നില്ല. ഡോക്ടർ പറഞ്ഞത് എന്തായാലും മെഡിസിൻ കഴിക്കണം, കാരണം എൻ്റെ കണ്ടീഷൻ ഫൈബ്രോയിഡ് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് മെഡിസിൻ എന്തായാലും കഴിക്കേണ്ടി വരണം, അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മെഡിസിൻ കഴിക്കണം. പക്ഷെ എനിക്കത് എടുക്കേണ്ടി പോലും വന്നിട്ടില്ല. അത് ഇപ്പോഴും തുറക്കാണ്ട് എൻ്റെ ബാഗിൽ തന്നെയുണ്ട്.
ഒരു കുഴപ്പമില്ല അല്ലേ?
യേശുവേ നന്ദി, യേശുവേ.
ഇപ്പോൾ എല്ലാം നോർമലായി, പീരീഡ്സൊക്കെ നോർമലല്ല.
ഒരു കുഴപ്പമില്ല, ഇപ്പം എല്ലാം നോർമലായി, എല്ലാം നോർമലായി, ഒരു കുഴപ്പമില്ല.
നല്ലൊരു, ഇപ്പം എത്ര മാസമായി?
ഇപ്പം മൂന്ന് മാസം സർജറി കഴിഞ്ഞ്.
മൂന്ന് മാസം. നല്ലൊരു കയ്യടി കൊടുത്തോ കേട്ടോ. ശോ, എന്തൊരു വലിയ സാക്ഷ്യം നമ്മൾ കേട്ടേട്ടോ.